ഈ കഥയും ഇതിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരുവിധ സാമ്യവുമില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് തികച്ചും യാദൃച്ഛികമായി മാത്രം. ഇടുക്കിയിലെ ഒരു മലയോര ഗ്രാമം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തന്റെ സ്വപ്നത്തിനും തന്റെ ലക്ഷ്യത്തിനും വേണ്ടി തന്റെ നാടിനെയും തന്റെ സുഹൃത്തുക്കളെയും വിട്ട് മോഹൻ എറണാകുളത്തേക്ക് വണ്ടി കയറുകയാണ്. തനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമാ നടനാകണമെന്ന തന്റെ ലക്ഷ്യം സാഫല്യമാക്കാൻ വേണ്ടി മോഹൻ എറണാകുളത്തേക്ക് വണ്ടി കയറി. എന്നാൽ എറണാകുളത്തെത്തി ആദ്യ ദിവസം തന്നെ മോഹൻ മനസ്സിലായി, താൻ മുൻപ് കരുതി വച്ചിരുന്നതല്ല സിനിമയെന്നും സിനിമാക്കാരെന്നും. ഒരുപാട് പ്രൊഡക്ഷൻ ഹൗസുകളിലും ഒരുപാട് സിനിമാ സെറ്റുകളിലും മോഹൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു ഒരു ചാൻസിന് വേണ്ടി. അഭിനയിക്കണം, സിനിമയിൽ എന്തെങ്കിലും ആവണം, സിനിമ എന്ന സ്വപ്നം സാഫല്യമാക്കണം. പക്ഷേ ഒരിടത്തു നിന്ന് പോലും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് മോഹനനെ തേടി വന്നിട്ടുണ്ടായിരുന്നില്ല. എറണാകുളം പോലെ ഒരു മെട്രോ സിറ്റിയിൽ തനിക്ക് കഴിക്കാനോ തനിക്ക് വിശ്രമിക്കാനോ തനിക്ക് പരിചയത്തിലൊരു സുഹൃത്തുക്കളോ ഒരു ബന്ധുക്കളോ പോലും എറണാകുളത്ത് മോഹനനില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ മോഹനൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് മോഹനനെ തേടിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വരുന്നത്. ഫുഡ് ഡെലിവറി ബോയായിട്ട് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി മോഹനൻ തേടി വരുന്നത്. ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്റെ സ്വപ്നമായ സിനിമയിലേക്കും തനിക്ക് എത്തിപ്പെടാമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് മോഹനൻ വളരെ തുച്ഛമായിട്ടുള്ള വരുമാനത്തിന് ആ ഒരു ജോലി സ്വീകരിക്കുന്നത്. ഒരു ദിവസം താൻ സമ്പാദിക്കുന്ന പണം അതിൽ നിന്നും ഒരു വിഹിതം വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ബാക്കി തന്റെ ചെലവുകളും കഴിഞ്ഞാൽ ഒന്നും തന്നെ മോഹനന്റെ കൈകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും മോഹൻ സന്തോഷവാനാണ്, തന്റെ ലക്ഷ്യം എന്നെങ്കിലും തനിക്ക് സാഫല്യമാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്താൽ. അങ്ങനെ മോഹൻ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് പ്രൊഡക്ഷൻ ഹൗസുകളിലും ഒരുപാട് സിനിമാ സെറ്റുകളിലും കയറി ഇറങ്ങുകയാണ് ഒരു ചാൻസിന് വേണ്ടി. ഒരുപാട് സിനിമകളിൽ മോഹനൻ വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുകയാണ്. അതും വരുമാനമില്ലാതെ തന്നെ, വളരെ തുച്ഛമായിട്ടുള്ള വരുമാനത്തിന്. ചില സിനിമകളിൽ വരുമാനം ലഭിക്കാതെയുമാണ് മോഹനൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വർക്ക് ചെയ്യുന്ന സിനിമകളിൽ ഒരു വിഹിതം ഏജന്റ് എടുത്തതിന് ശേഷം വളരെ തുച്ഛമായിട്ടുള്ളൊരു വിഹിതം മാത്രമേ മോഹനന് ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സിനിമാ സെറ്റിൽ വെച്ച് മോഹനൻ ഒരു പ്രൊഡ്യൂസറിനെ നേരിട്ട് കാണുന്നതും അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കുന്നതും. മോഹനൻ മോഹനന്റെ സ്വപ്നവും ആഗ്രഹവും അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, എനിക്കൊരു സിനിമ നടനാവണം, എന്നെ വെച്ചൊരു സിനിമ ചെയ്യണം, എനിക്കും ഒരു നായക നടനാവണം. പക്ഷേ മോഹനന്റെ മുഖത്ത് നോക്കി ആ പ്രൊഡ്യൂസർ ഉടനെ പറഞ്ഞു, നിനക്ക് സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടോ? അല്ലെങ്കിൽ നീ മമ്മൂട്ടിയുടെ മകനാണോ, മോഹൻലാലിന്റെ മകനാണോ? നിനക്കൊരു ആരാധക പിന്തുണയുണ്ടോ? പിന്നെ എന്തിന് ഞാൻ നിന്നെ വെച്ച് പടം ചെയ്യണം? നിന്നെ വെച്ച് പടം ചെയ്താൽ എനിക്കെന്താണ് ലാഭം?
നീ വലിയ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീജനങ്ങൾ ആരാധിക്കുന്ന ഒരു ആരാധന പുരുഷനാണോ നീ? മോഹനനെ ആ ഓരോ വാക്കുകളും തളർത്തുകയാണ് ചെയ്തത്. തനിക്കൊന്നും ആവാൻ കഴിയില്ല, ഈ സിനിമ തനിക്ക് പറ്റിയ പണിയല്ല, ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് മോഹൻ ചിന്തിച്ചു. താൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ടും തനിക്ക് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമാണ് മോഹനനെ അലട്ടിയിരുന്നത്. പക്ഷേ മോഹനന് ആത്മഹത്യ ചെയ്യാൻ സാധിക്കുന്നില്ല. താനൊരു നിലയിലെത്തി തൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമെന്നുള്ള മോഹനന്റെ ആ ചിന്തയിൽ നിന്നും ആത്മഹത്യ എന്നുള്ള ചിന്ത മോഹനൻ ഒഴിവാക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വീണ്ടും ആ ജോലിയും അതിനോടൊപ്പം ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും ഒരുപാട് സിനിമകളിൽ മോഹനൻ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് മോഹനെ തേടി ഒരു ഭാഗ്യം വരുന്നത്. ഒരു സിനിമയിൽ നായകതുല്യമായ വേഷം ചെയ്യാൻ മോഹനന് അവസരം ലഭിക്കുകയാണ്. തൻ്റെ ലക്ഷ്യത്തിലേക്ക് താൻ എത്തുകയാണ്, തൻ്റെ മോഹം സാഫല്യമാകുകയാണെന്നുള്ള സന്തോഷത്തിലായിരുന്നു മോഹനൻ. മോഹനൻ തൻ്റെ സുഹൃത്തുക്കളെയും തൻ്റെ വീടുകളിലുമൊക്കെ വിളിച്ചറിയിച്ചു, താൻ ഇന്ന സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണ്, താനും ഇനിയൊരു നടനാണെന്ന്. പക്ഷെ ആ സന്തോഷം വളരെ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേ കാരണത്താൽ തനിക്ക് സാറ്റലൈറ്റ് വാല്യൂ ഇല്ല, ഒരാരാധക പിന്തുണ തനിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ സിനിമയിൽ നിന്നും മോഹനനെ മാറ്റി നിർത്തപ്പെടുകയാണ്. നിരാശയുടെ പടുകുഴിയിൽ മോഹനൻ ചെന്നെത്തുകയാണ്. ഒരുപാട് കഷ്ടതകൾക്കും ഒരുപാട് യാതനകൾക്കും ഒടുവിൽ പയ്യെ പയ്യെ മോഹനനും സിനിമയിൽ വളരുകയാണ്. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും ഒരു നായക തുല്യനായ നടനിലേക്കും നായക തുല്യനായ നടനിൽ നിന്നും നായകനിലേക്കുമുള്ള മോഹനന്റെ യാത്ര വളരെ പെട്ടെന്നായിരുന്നില്ല. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി മോഹനൻ പയ്യെ പയ്യെ വളർന്നു വളർന്നു വളർന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ സാറ്റലൈറ്റ് വാല്യൂവും ആരാധന പിന്തുണയുമുള്ള ഒരു വലിയ സൂപ്പർ സ്റ്റാറായി മോഹനൻ മാറുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് മോഹനനെ തേടി പണ്ട് തന്നെ നിരസിച്ച ആ പ്രൊഡ്യൂസർ വരികയാണ് ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു പ്രൊഡ്യൂസറായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് മോഹനൻ അപ്പോൾ പറഞ്ഞ റെമ്യൂണറേഷൻ, സാലറി അദ്ദേഹത്തിന് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. മോഹനന്റെ ഡേറ്റ് തനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായ പ്രൊഡ്യൂസർ പത്രസമ്മേളനം വിളിച്ച് മോഹനനെ അധിക്ഷേപിക്കുകയാണ്. മോഹനൻ എന്ന നടനെ അധിക്ഷേപിക്കുകയാണ് ആ പ്രൊഡ്യൂസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ശരിക്കും ആരുടെ ഭാഗത്താണ് തെറ്റ്? റെമ്യൂണറേഷൻ ഹൈ ആയിട്ടുള്ള മോഹനന്റെ ഭാഗത്താണോ, അല്ലെങ്കിൽ ആ റെമ്യൂണറേഷൻ തനിക്ക് കൊടുക്കാൻ പറ്റാതെ തനിക്ക് ആ നടന്റെ ഡേറ്റ് ലഭിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ആ നടന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന ഈ പ്രൊഡ്യൂസറിനാണോ? ഇതിലേറ്റവും കൂടുതൽ ഉത്തരവാദിയായിട്ടുള്ളത് ആ പ്രൊഡ്യൂസർ തന്നെയാണ്. മോഹനൻ ആദ്യം തൻ്റെ സിനിമയിൽ ഒരവസരം ചോദിച്ചപ്പോൾ അവിടെ ഒരവസരം ആ പ്രൊഡ്യൂസർ നൽകുകയാണെങ്കിൽ തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന, തന്നെ ആദ്യമായി സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലെങ്കിലും മോഹനൻ ആ പ്രൊഡ്യൂസറിന് അവസരം കൊടുക്കുമായിരുന്നു.
ഇവിടെയുള്ളതൊരു പാഠമാണ്, ഒരുപാട് പ്രൊഡ്യൂസർക്കുള്ളൊരു പാഠം. എന്നെയും നിങ്ങളെയും പോലെയുള്ള ഒരുപാട് സിനിമാ മോഹികളുണ്ട്. പുതുമുഖമാണെന്നുള്ള പേരിലും പുതുമുഖ സംവിധായകനാണെന്നുള്ള പേരിലും തനിക്ക് സാറ്റലൈറ്റ് വാല്യൂ ഇല്ല, ആരാധക പ്രശംസയില്ല, ആരാധക പിന്തുണയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെയും നിങ്ങളെയും പോലെയുള്ള ഒരുപാട് പുതുമുഖ സിനിമാ മോഹികളെ പ്രൊഡ്യൂസർമാർ മാറ്റി നിർത്തപ്പെടുമ്പോൾ അവരാലോചിക്കുന്നില്ല. അവരൊക്കെ സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ പോവുകയാണ്. ഈ സൂപ്പർ സ്റ്റാറുകളെല്ലാം തന്നെ സൂപ്പർ സ്റ്റാറായി മാറിയത് ഒരുപാട് കഷ്ടതകളും യാതനകളും സഹിച്ചാണ്. അവർക്കങ്ങനെ ഒരു സാറ്റലൈറ്റ് വാല്യൂ ഉണ്ട്, ഒരു ആരാധക പിന്തുണയുണ്ട്. അവർ വാങ്ങുന്ന സാലറിയുടെ ഇരട്ടി അവർക്ക് ആ പടത്തിന് തിരിച്ചു നൽകാൻ സാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അവർ ആ ഒരു സാലറി വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ കുറ്റക്കാർ നായകന്മാർ മാത്രമല്ല, അവരെ തന്നെ വേണം ഞങ്ങൾക്ക് സൂപ്പർ സ്റ്റാറുകളുടെ പടം മാത്രം മതിയെന്ന് പറയുന്ന പ്രൊഡ്യൂസറുകളാണ്. മലയാളത്തിൽ ഇന്ന് ഭൂരിഭാഗം പ്രൊഡ്യൂസർമാർക്കും പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ചെയ്യാൻ ധൈര്യമില്ല. വളരെ കുറച്ചു പേർ മാത്രമേ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുകയും പുതുമുഖങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുള്ളൂ. പുതുമുഖങ്ങളെ വെച്ച് സിനിമ ഹിറ്റായ ഒരുപാട് സിനിമകൾ മലയാളത്തിലായാലും ഇന്ത്യൻ സിനിമയിലായാലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറ്റക്കാർ സൂപ്പർ സ്റ്റാറുകൾ മാത്രമല്ല, സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റേ തനിക്ക് വേണ്ടൂ എന്ന് പറയുന്ന പ്രൊഡ്യൂസർമാരുടെ ഭാഗത്തും തെറ്റുകളില്ലേ? ഞാനൊരു പുതുമുഖമാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പുതുമുഖമാണ്. ഞാനൊരു പുതുമുഖ സംവിധായകനാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പുതുമുഖ സംവിധായകനാണ്. നിങ്ങൾക്ക് ധൈര്യപ്പെട്ടൊരു പ്രൊഡ്യൂസർ ഡേറ്റ് തരുന്നുണ്ടോ? ഇല്ല. അവർക്കൊക്കെ വേണ്ടത് സൂപ്പർ സ്റ്റാറുകളെയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു വാല്യൂ ഉണ്ടാകുമ്പോൾ സൂപ്പർ സ്റ്റാറുകൾ എന്തായാലും അവരുടെ റെമ്യൂണറേഷൻ എന്ത് ചെയ്യും? ഹൈ ചെയ്യും. ഇന്ന് കേരളത്തിൽ പുതുമുഖങ്ങളെ വെച്ച് പടം ചെയ്യണമെന്ന് ധൈര്യമുള്ള എത്ര പ്രൊഡ്യൂസർമാരുണ്ട്? അങ്ങനെ ചെയ്ത് വിജയിച്ച ഒരുപാട് പ്രൊഡ്യൂസർമാർ ഉദാഹരണങ്ങളായി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ശരിക്കും സൂപ്പർ സ്റ്റാറുകളാണോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാരാണോ മലയാള സിനിമയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കൂട്ടായ്മയിലൂടെ നമുക്കും ചിലപ്പോൾ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റിയാലോ?